കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്ന് പറയാറുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അത് ശരിയാണോ? കൂടുമ്പോൾ ഇമ്പം തന്നെയാണോ ഉണ്ടാകുന്നത്? എവിടെയാണ് നിങ്ങളുടെ ഇമ്പം നഷ്ടമായത്? വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ നിങ്ങൾ അനുഭവിച്ച ആ സന്തോഷം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്റെ ജീവിതം അതെന്റെ വിധിയാണെന്നും പറഞ്ഞ് ഓരോ ദിവസവും വേദനയും പേറി കഴിച്ചു കൂട്ടുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ വളരെ വലിയ നഷ്ടത്തിലാണ്. നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷപൂർണമായി ജീവിക്കാനുള്ളതാണ്. മറ്റുള്ളവർ ചെയ്ത തെറ്റിന്റെ പേരിൽ വേദനിക്കാനുള്ളതല്ല നിങ്ങളുടെ ലൈഫ്. നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകളെ കൃത്യമായിട്ട് ഡീൽ ചെയ്യുകയാണെങ്കിൽ സന്തോഷമുള്ളൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ട് പറ്റും. മനസ്സിൽ വേദനയും പേറി നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അത് നിങ്ങളും നിങ്ങളുടെ കുട്ടികളും തമ്മിലുള്ള ബന്ധങ്ങളിൽ വരെ അത് വല്ലാതെ സ്വാധീനിക്കും. അതുകൊണ്ട് മനസ്സിനേറ്റ മുറിവിനെ ക്ലിയർ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് സമാധാനമായിരിക്കും.